അവിടെ ഒരു പട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ദിവസം അതിന് ബിസ്ക്കറ്റ് കൊടുക്കാൻ നോക്കിയതാ. അമ്മ അത് പ്രസവിച്ചതാണ്, പാവോ വിശക്കണുണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു ഈ ഭക്ഷണം കൊണ്ട് കൊടുക്കുക. അത് കൊണ്ട് കൊടുത്തപ്പോൾ അവൾ ഓടിപ്പോയി കഴിക്കുക. പാവമുണ്ടല്ലേ, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് അത് പാവം. അത് കഴിച്ച് കഴിഞ്ഞ് ദേവുവിനിങ്ങനെ നോക്കുമ്പോൾ ദേവ് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓടി വന്ന് കഴിക്കും. എന്നിട്ട് വീണ്ടും ദേവുവിനെ നോക്കും. അയച്ചോടാ,
ഏതാ കണ്ടേ?
ഞാൻ താഴെ വന്ന് കഴിക്കുന്നുണ്ട്.
ഇപ്പൊ നോക്കാൻ നോക്കണേ. ഉം ചേച്ചി നോക്കുന്ന തന്നെ.
കഴിച്ചു കഴിഞ്ഞാൽ ദേവുവിനെ നോക്കുക. എന്നാ അതിനത് കൊടുക്ക്. ആ കവറിൽ അവിടെ ഇട്ട് കൊടുക്കട്ടോ. പാവമുണ്ട്. നാളെ വാട്ടോ, ചോറ് തരാവേ. ദൈവൻ്റെ ബിസ്ക്കറ്റ് അത്. അതാ വേസ്റ്റ് അവിടെയുള്ള കവറിലിട് മോളെ. അയ്യോടാ, നല്ല വിശപ്പുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിന്. എൻ്റെ ദൈവമേ. അപ്പച്ചേക്ക് തനുജ ചോറ് കൊടുത്തൂടെന്ന്. ഞങ്ങളിന്ന് ചോറ് അല്ല, ഞങ്ങളിന്ന് ഉപ്പുമാവൊക്കെയാണ് കഴിച്ചത്. അയ്യോ ദേവൂട്ടിക്ക് ചോറ് കൊടുത്തില്ല, ഉപ്പുമാവ് കൊടുത്തു എന്ന് പറയും. അയ്യോടാ, വെള്ളം കൊണ്ട് കൊടുക്കാൻ പോവുക. പകരം പാലുണ്ടായിരുന്നേ. ദേവൂട്ടിക്ക് നല്ല കഫക്കെട്ടാ, അങ്ങനെ ദേവൂട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റത്തില്ല. ആ കുഴപ്പമില്ല, കുടിച്ചോളൂ. നിലത്തോട്ട് മറിക്കാതെ ദേവൂസേ, അത് കുടിക്കട്ടെ. ഓ, അതിന് പ്രാണി എന്തോ കൊണ്ട് പട്ടി കുടിച്ചോ. അയ്യോടാ, അത് കുടിക്കട്ടെ ആദ്യം. എന്താ പരിപാടി സ്കൂള്? അതുകൊണ്ടോ ആ പാല് മൊത്തം കുടിക്കുക. ആ വെള്ളം വെള്ളം കൊടുക്കാന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നേ, പാലുണ്ടല്ലോ ഫ്രിഡ്ജിലെന്ന്. എൻ്റെ മനസ്സിനെന്ത് സന്തോഷം ഉണ്ടാവും അല്ലേ? പാവം. ഇങ്ങ് പോരെ, ആ കുടിച്ചോട്ടെ. നല്ല തണുപ്പുണ്ടേ, മനസ്സിനൊരു സന്തോഷമായി കുടിക്കുന്ന കാണുമ്പോൾ. പാവം. അതിനിപ്പോൾ ഭക്ഷണം കിട്ടാൻ കാരണം എൻ്റെ മോള് കാരണം കേട്ടോ.
ഈ പരിപാടി
ഞാൻ അറിയ പോലുമില്ല. ഏ
എന്തെങ്കിലും പരിപാടി ഉണ്ടോ സ്കൂള്?
അറിയില്ല.
ക്രിസ്മസ് ഉണ്ടല്ലോ, പരിപാടി ഉണ്ടോ?
ക്രിസ്മസിൻ്റെ പരിപാടിയാണ് ഇപ്പോഴേ. അവിടുന്ന് സ്കൂളിൽ നിന്ന് ബാൻഡ് മേളൊക്കെ കേട്ട് ദൈവിക്കാം അമ്മ ക്രിസ്മസ് എന്താണോ എന്ന്.
കൊറേ ചേച്ചിമാരുണ്ട് ഡാൻസിന് പോകുന്നുണ്ട്.
കുടിച്ചോ കുടിച്ചോ, വയറ് നിറച്ചും കുടിച്ചോ. അയ്യോടാ, ഇങ്ങ് വാ ദൈവം, ഇങ്ങ് വാ. തൽക്കാലത്തേക്കൊരു കത്തലടങ്ങിയില്ലേടി പെണ്ണേ? ഏ നമ്മളൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതുങ്ങൾ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഭയങ്കര സന്തോഷമല്ലേ? ആ പാല് മൊത്തം കുടിച്ചോ. നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ പാല് കുടിക്കുന്നില്ല, നീ ആ പാല് മൊത്തം കുടിക്കുക. അപ്പം നിൻ്റെ കുഞ്ഞുങ്ങൾക്കും പാല് കിട്ടും. ഞാൻ സ്നേഹം കാണിക്കാൻ വരുന്നുണ്ടോ? ഞാൻ ദേവുവിനെ നോക്കി thank you പറയാ. Thank you. ചിന്നുക്കിളി അമ്മക്കിളി.
ആ മറ്റേ ഇതാട്ടോ, പേടിച്ചു പോയ കൊച്ചി പറ്റിയില്ലേ നമ്മളങ്ങല്ലേ പഴയ വീട്ടില്, ആ പറ്റിയാണിത്.
ആണോ?
ആ ഇതാണ് പേ എന്നെ കണ്ട പേടിച്ചു പോന്നില്ലേ, അതാണിത്.
അതാണത്.
ആ
ഓ, ദേവുവിൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങൾ.
ഒരു ചെവിയില്ലാതെ പറ്റി എന്നാ കണ്ടിട്ട് കുറയ്ക്കാൻ വന്നില്ലേ, ആ പറ്റി ഈ പറ്റി ഉണ്ടായിരുന്നു.
അത് മൊത്തം കുടിക്കടോ.
കഴിഞ്ഞ
നീ എവിടെ പോവാ?
കുടിച്ചിരിക്കുന്ന.
അത് കുടിച്ചോളുങ്ങ് പോര്. കുറച്ച് കഴിയുമ്പോൾ അവള് തന്നെ ത- നീ ആ ബിസ്ക്കറ്റ് എറിഞ്ഞു കൊടുത്തില്ലേ, അത് പോയി പെറുക്കി തിന്നുവാ. അപ്പം എല്ലാവർക്കും ബൈ.